ഞാനാണ് അഖില കേരള അടിസ്ഥാനത്തിൽ ഭക്ഷണ സാധനങ്ങൾ ടേസ്റ്റ് നോക്കി കണ്ടുപിടിക്കുന്ന ഏക ഫുഡ് ഇൻസ്പെക്ടർ.
സ്റ്റാർക്ക് ഒരു ഓരോപ്പര വെട്ടിയിട്ട് ഹോസ്പിറ്റൽ ഷീറ്റോ മറ്റോ ഇട്ടിട്ട് ഇങ്ങനെ ഇലയും വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെസ് ഹൗസ് എന്നുള്ളൊരു വിചാരത്തിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഇതൊക്കെ അരി ഇങ്ങനെ വായിൽ അലിഞ്ഞു പോവുക. ഉള്ളിയും കുറവും മാവ് കൂടുതലും. റൈസ് തീരെ വെന്തിട്ടില്ല. രണ്ടാമത് മീൻകറി വന്നപ്പോൾ ഒരുമാതിരി അണക്കെട്ടിന്ന് വെള്ളം പൊട്ടിയ പോലെ പൊട്ടി. ഇപ്പൊ ഞാൻ വരത്തനായതുകൊണ്ട് ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് തന്നതാണോ? ആ ബിരിയാണി കഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, അരി തീരെ വെന്തിട്ടില്ല കേട്ടോ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
കേരളത്തിലെ സകല ഹോട്ടലും പോയി കുറ്റം പറയുന്ന മൃണാളിൻ്റെ ഹോട്ടലിൽ കുറ്റം വല്ലതും ഉണ്ടോ എന്ന് നോക്കാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
ഇത് കണിയല്ല കെണിയാ.
ഹംഗ്രി മൃണാൾ. ഇവിടെ എല്ലാം ക്യൂ നിന്ന് ഓർഡർ ചെയ്യണം. ഓരോ സംഭവത്തിനും ഓരോ പൈസയാണ്.
ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത. റേറ്റ് ഇത്തിരി കൂടിയാലും ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷിക്കണ്ട.
പുതിയ റെസ്റ്റോറൻ്റ് എ സി ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല, നല്ല ചൂടുണ്ട്.
ഒന്നും പറയണ്ട എന്റെ പിള്ളേച്ച, ചില എംബോക്കികള് പാറയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയല്ലേ, അതുകൊണ്ട് കമ്പനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ടേബിളിലൊക്കെ മൊത്തം ഈച്ച.
ഈച്ചയൊക്കെ വന്നിരുന്ന ഭക്ഷണമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വിളമ്പുന്നത്.
ഇത് ഞാൻ വളർത്തുന്ന ഈച്ചയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലെന്ന് പറഞ്ഞാൽ ഈച്ച അനുസരിക്കാൻ പോണില്ല.
ദേ ഇവിടെയുള്ള എല്ലാവരും ഇതൊക്കെ കഴിക്കുന്നേ, ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടൂല്ലോ മിസ്റ്റർ.
വലിയ മികവൊന്നും പറയാനില്ല.
ഓ ആരെ നല്ല എള്ള ഭയങ്കര ഉപ്പ്.
ഏയ് എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നിന്റെ നാക്കല്ല എന്റെ നാക്ക്, എന്റെ നാക്കല്ല നിന്റെ നാക്ക്.
പോരാ തന്നെ സർവീസും അത്ര മോശം പോരാ, മോശമാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം നാട്ടുകാർക്ക്.
ഫുഡിൻ്റെ ടേസ്റ്റും രുചിയും നോക്കി കുഴച്ച് തള്ളി ഇല്ലാത്ത കമൻറ്റുകൾ പറഞ്ഞിരുന്ന മൃണാളിൻ്റെ ഹോട്ടലിലെ ഫുഡൊക്കെ ആവറേജാണ്.
വലിയ തറവാട്ടുകാരാ, എന്ത് കാര്യം, സദ്യ പോരാ.
ഏയ് കുഴപ്പമൊന്നുമില്ലോ.
അത് നല്ല സദ്യ ഉണ്ണാത്തോണ്ട് തോന്നുന്ന. സാമ്പാറിലെല്ലാ കഷ്ണങ്ങളുണ്ടോ? കൂട്ടുകറിക്കാണെ പുക വേണം, പായസത്തിനാണെ മധുരം പോരാ.